ഇത്തവണത്തെ ശ്രദ്ധാകേന്ദ്രം നഗരസഭകളിൽ അത് പാലായാണ്. കെ എം മാണി എന്ന രാഷ്ട്രീയ അധികായന്റെ പേരിൽ അറിയപ്പെടുന്ന പാലാ ഇനി നയിക്കുന്നത് ജെൻസി അധ്യക്ഷയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ നഗരസഭാ അധ്യക്ഷ എന്ന റെക്കോർഡോടെ ദിയ പുളിക്കക്കണ്ടം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ജോസ് കെ മാണി വിഭാഗത്തിന്റെ എതിർപ്പിനെ തുടർന്ന് പിതാവ് ബിനു പുളിക്കക്കണ്ടത്തിന് നിഷേധിക്കപ്പെട്ട അധ്യക്ഷ സ്ഥാനം മകളിലൂടെ തിരിച്ചുപിടിച്ചെന്ന മധുര പ്രതികാരം കൂടിയുണ്ട് പാലായിലെ ഈ അധ്യക്ഷ പദവിക്ക്. അഖിൽ കെ നമുക്കൊപ്പം. അഖിൽ കെ, അച്ഛന് സാധിക്കാത്തത് മകളിലൂടെ സാധ്യമാക്കിയിരിക്കുകയാണ്. പ്രതിപക്ഷ നിരയിലേക്ക് ജോസ് കെ മാണിയെയും ടീമിനെയും ഇരുത്തിക്കൊണ്ടുകൂടിയാണ് ഈ പകവീട്ടൽ എന്നതും പാലായിൽ നമ്മൾ ഇന്ന് കണ്ട കാഴ്ചയല്ലേ അഖിൽ?
Sujaya, ചരിത്രത്തിന് താളുകളിൽ എഴുതപ്പെടാൻ പോകുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇന്ന് പാലാ മുനിസിപ്പാലിറ്റിയിൽ സംഭവിച്ചത്. ഒന്നല്ല ഒന്നിലധികം കാര്യങ്ങൾ. അതായത് ഏറ്റവും പ്രായം കുറഞ്ഞ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സണായി ദിയ പുളിക്കക്കണ്ടം ചുമതലയേറ്റു. ആ ചുമതല ഏൽക്കുമ്പോൾ ചരിത്രത്തിലാദ്യമായി കേരള കോൺഗ്രസ് എം എന്ന് പറയുന്നത് നാൽപ്പത് വർഷത്തിൽ പാർട്ടി രൂപീകരിച്ച ശേഷം നാൽപ്പത് വർഷത്തിനുള്ളിൽ ആദ്യമായി പ്രതിപക്ഷത്തിരിക്കേണ്ട ഒരു സാഹചര്യം വന്നു എന്നുള്ളത് തന്നെയാണ്. അതിലൊരു മധുര പ്രതികാരത്തിന്റെ കഥ കൂടിയുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ബിനു പുളിക്കക്കണ്ടത്തിന്റെ കഴിഞ്ഞ തവണ ചെയർപേഴ്സൺ സ്ഥാനം, അതായത് മുൻ ധാരണകൾ പ്രകാരം എല്ലാ മുന്നണി മര്യാദകളും തകിടം മറിച്ചുകൊണ്ട് ജോസ് കെ മാണി കളി പ്രവർത്തിച്ചു. ആ ജോസ് കെ മാണിക്ക് വലിയ തിരിച്ചടി തന്നെ ഇത്തവണ ഉണ്ടായി. കാരണം മകളെ ചെയർപേഴ്സൺ സ്ഥാനത്തിരുത്തുന്നു. മകളെ ചെയർപേഴ്സൺ സ്ഥാനത്ത് ബിനു രണ്ട് വർഷക്കാലം ഇരുത്തുമ്പോൾ മറുചേരിയിൽ ഇരിക്കാൻ പോകുന്നത് ഇതേ ജോസ് കെ മാണിയുടെ പാർട്ടി അടക്കമുള്ള എൽ ഡി എഫ് ആണ്. മറുചേരിയിൽ പ്രതിപക്ഷത്തിരുന്ന് മകൾ ഭരിക്കുന്നു, അല്ലെങ്കിൽ ബിനു പുളിക്കക്കണ്ടം വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്ത് ഇരിക്കുമ്പോൾ പ്രതിപക്ഷത്തിരുന്ന് കാണേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള രാഷ്ട്രീയ കോളിളക്കം തന്നെയാണ് എന്തായാലും പാലാ മുനിസിപ്പാലിറ്റി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ വൈകുന്നേരം ഈ വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തിന്റെ നിർണയത്തിന് ശേഷം ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിൽ പോലും അത് അതിന്റെ ശോഭ കെടുത്തുന്നില്ലെന്ന് പറയേണ്ടി വരും. ഈ മായ രാഹുൽ, വൈസ് ചെയർപേഴ്സൺ സ്ഥാനാർത്ഥിയെ മായ രാഹുലിനെതിരെ ചില മോശം മെസ്സേജുകളൊക്കെ എതിർചേരിയുള്ളവർ അയച്ചു എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. എന്തായാലും അതിനെ എൽ ഡി എഫ് പൂർണ്ണമായും തള്ളുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും സംഭവ ബഹുലമായിരുന്നു ഇന്നത്തെ പാലാ മുനിസിപ്പൽ ചെയർപേഴ്സൺ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പും മറ്റ് അനുബന്ധ കാര്യങ്ങളും. Sujaya.
Thank you Akhil K ആണ് വിവരങ്ങൾ നൽകിയത്.